പിള്ളേർ ചിലപ്പോൾ 9:30 മണി കഴിഞ്ഞെന്നാൽ അക്കരെ കിടക്കേണ്ടി വരും. ഇതുള്ളത് കാരണം നമ്മുടെ വീട്ടിൽ വന്ന് കിടന്നുറങ്ങാമെന്ന് മാത്രം.
നേരത്തെ ഞങ്ങളുടെ നാട്ടിൽ ഒരു സെൻറ്റ് സ്ഥലത്തിന് പരമാവധി കിട്ടുന്ന വില 50,000 രൂപയായിരുന്നു. പാലം നിർമ്മാണം ആരംഭിച്ചതോടുകൂടി ഉൾപ്രദേശങ്ങളിൽ പോലും ഇന്ന് 2 ലക്ഷം രൂപ കൊടുക്കണം.
ഓട്ടോറിക്ഷ കൂടി ഇവിടെ വരികയില്ല. ഈ ആളെ രണ്ടു കൂടി താങ്ങി കസേരയിൽ എടുത്തിട്ടാണ് ഈ തെക്കേലെ ഒരു അമ്മച്ചീനെ കസേരയിൽ എടുത്തിട്ട് പോയാണ് ഞങ്ങൾ ആശുപത്രി കൊണ്ട് പോയത്. വോട്ട് കിട്ടിയില്ല, വോട്ടിൻ്റെ സമയം കണക്കാക്കി വരുമ്പോൾ അതുണ്ടായില്ല എന്നൊക്കെ കുറേ ആൾക്കാർ പോകാറുണ്ട്, മുടങ്ങി പോകാറുണ്ട്.
കല്യാണമൊക്കെ മുടങ്ങി പോകാറ്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഗ്രാമപഞ്ചായത്താണ് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ പെരുമ്പളം ദ്വീപ്. പെരുമ്പളം ദ്വീപ് രൂപീകൃതമായ നാൾ മുതൽ പെരുമ്പളംകാരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇരു കരകളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു പാലം വേണമെന്നുള്ളത്. അപ്പോൾ നൂറ്റാണ്ടുകൾ നീണ്ട ആ കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. ഇരു കരകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് 100 കോടി രൂപ മുടക്കി നമ്മുടെ സംസ്ഥാന സർക്കാർ കേരളത്തിലെ തന്നെ കായലിന് കുറുകെയുള്ള ഏറ്റവും വലിയൊരു പാലം നമ്മുടെ പെരുമ്പളത്തേക്ക് യാഥാർത്ഥ്യമാക്കുകയാണ്. 1 കിലോമീറ്ററും 110 മീറ്ററുമാണ് ഈ പാലത്തിന്റെ നീളമെന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് തന്നെ വലിയൊരു മുതൽക്കൂട്ടാകാൻ പോകുന്ന പെരുമ്പളം പാലത്തിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്.
ജലഗതാഗത മാർഗങ്ങളിൽ മാത്രം എത്തിച്ചേരാൻ കഴിയുന്ന പെരുമ്പളം ദ്വീപ് ആലപ്പുഴ ജില്ലയുടെ ഭാഗമായി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഗ്രാമപഞ്ചായത്താണ്. 6 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ദ്വീപിൽ ഏകദേശം 10,000-ത്തോളം നിവാസികളുണ്ട്. കന്നുകാലികളെ വളർത്തൽ, കയർ നിർമ്മാണം, കക്ക, ചുണ്ണാമ്പുകല്ലുകൾ എന്നിവ ശേഖരിക്കുന്നതിനു പുറമെ ഗ്രാമീണരുടെ പ്രധാന ഉപജീവന മാർഗമാണ് മത്സ്യബന്ധനം. തോണികൾ തന്നെയാണ് ഇവിടുത്തെ പ്രധാന ഗതാഗത മാർഗം. കായൽച്ചാലിലൂടെ സഞ്ചരിക്കാനും ഗ്രാമവാസികളുടെ ദൈനംദിന ജോലികളും വേമ്പനാട്ട് കായലിന് ചുറ്റുമുള്ള സസ്യജന്തുജാലങ്ങളും നിരവധി ആരാധനാലയങ്ങളും ക്ഷേത്രങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയും.
അപ്പോൾ അതേ പെരുമ്പളം ജെട്ടിയിലേക്ക് അടുക്കുകയാണ്. ബോട്ടിൽ നിന്നിട്ട് നമുക്കങ്ങ് ലോങ്ങിലായിട്ട് നമ്മുടെ പെരുമ്പളം പാലം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെയായിട്ട് നമുക്ക് പാലം കാണാൻ പറ്റും. നമ്മളിപ്പോൾ ദേ നമ്മുടെ ബോട്ട് ജെട്ടിയിലേക്ക് അടുത്തിട്ടുണ്ട്, പെരുമ്പളം ബോട്ട് ജെട്ടി.
എന്നാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഉപകാരം, ഞങ്ങൾ പറമ്പും കൊടുത്ത് ഞങ്ങളുടെ പറമ്പാണ് ഫസ്റ്റിലേ കൊടുത്തിരിക്കണത്.
ആ,
അത് ഞങ്ങൾക്ക് ഇത് ഉപകാരം എന്താ വെച്ചെന്നാൽ പിള്ളേർ ചിലപ്പോൾ 9:30 മണി കഴിഞ്ഞെന്നാൽ അക്കരെ കിടക്കേണ്ടി വരും. ഇതുള്ളത് കാരണം നമ്മുടെ വീട്ടിൽ വന്ന് കിടന്നുറങ്ങാമെന്ന് മാത്രമാണ്.
അപ്പോൾ നേരത്തെയൊക്കെ നമുക്ക് ഈ ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോൾ എങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
അതൊക്കെ ഞങ്ങൾ പിന്നെ ഒരു ഓട്ടോറിക്ഷ കൂടി ഇവിടെ വരികയില്ല. ഈ ആളെ രണ്ടു കൂടി താങ്ങി കസേരയിൽ എടുത്തിട്ടാണ് ഈ തെക്കേലെ ഒരു അമ്മച്ചീനെ കസേരയിൽ എടുത്തിട്ട് പോയാണ് ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയത്. ഇവിടെ ഒരാൾ ഇറങ്ങി വിട്ട് പുള്ളീനെ എടുത്തുകൊണ്ട് പോയാണ് ഞങ്ങൾ ഓട്ടോയിൽ കൊണ്ടുപോകാറുണ്ടായിരുന്നത്.
ഏത് ഇങ്ങനെ മാർഗമുള്ളൂ.
ഈ രാത്രിയാണെങ്കിൽ അങ്ങനെയാണ് കൊണ്ടുപോകാറുള്ളത്.
നമ്മളിങ്ങനെ പറഞ്ഞിട്ടുണ്ട് നേരത്തെ ഇവിടെ കല്യാണമൊക്കെ പുറത്തുനിന്ന് ആലോചനകളൊക്കെ വന്നാൽ ഈ യാത്രാക്ലേശം പറഞ്ഞ്.
പറഞ്ഞ് പിന്നെ പോകാറുണ്ട്, അതൊക്കെ പോകാറുണ്ട്. പിന്നെ ബോട്ട് കിട്ടിയില്ല, ബോട്ടിൻ്റെ സമയം കണക്കാക്കി വരുമ്പോൾ അതുണ്ടായില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പോകാറുണ്ട്.
പെരുമ്പളം എന്ന് രൂപപ്പെട്ടു അന്നു മുതൽ ഇതുപോലുള്ള കടത്തുവഞ്ചിയിൽ യന്ത്രസഹായമില്ലാതെ കൈകൊണ്ട് കഴുക്കോലൂന്നിയും പങ്കായം വലിച്ചും മറുകര എത്തി ജീവിച്ചിരുന്ന ആയിരക്കണക്കിന് നിവാസികൾ പെരുമ്പളത്തെ ജീവിതത്തിന് ഇടയിലുണ്ടായിട്ടുള്ള നിരവധി ത്യാഗങ്ങൾ, ത്യാഗപൂർണമായ ജീവിതമായിരുന്നു. കാരണം ആർക്കെങ്കിലും സുഖമില്ലാതെ വന്നാൽ മറുകര എത്തണമെങ്കിൽ വഞ്ചിയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. എത്രയോ പേര് വഞ്ചിയിൽ കിടന്ന് ഗർഭിണികൾ പ്രസവിച്ചിട്ടുണ്ട്. മറുകര എത്തുന്നതിന് മുമ്പ് ജീവൻ പോയിട്ടുണ്ട്. അങ്ങനെ അത്ര ക്ലേശം സഹിച്ച് ത്യാഗം സഹിച്ച് ഇവിടുത്തെ ജനങ്ങൾ ജീവിച്ചിരുന്ന ഇതെല്ലാം അനുഭവിക്കുമ്പോൾ തന്നെ പെരുമ്പളത്ത് മോഷണമില്ലാത്ത നാട്, പിടിച്ചുപറിയില്ലാത്ത നാട്, ശുദ്ധമായ വെള്ളം കിട്ടുന്ന നാട്, യാതൊരു പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടാകാത്ത നാട്, നല്ല കായ്ഫലമുള്ള പിന്നെ തെങ്ങുകളും അതുപോലെ നല്ല പാടശേഖരങ്ങളെല്ലാമുള്ള നാടായിരുന്നു. ഏറ്റവും കൂടുതൽ ഐക്യത്തോടെ ജീവിക്കുന്ന, പരസ്പരം തമ്മിലെല്ലാവരും അറിയുന്നൊരു നാടാണ് ഈ പെരുമ്പളം. മനോഹരമായ ഈ പെരുമ്പളം ദ്വീപിൽ അങ്ങനെ 84-ൽ പാലം എന്ന ആവശ്യത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭം നടന്നു. പെരുമ്പളത്തെ DYFIയുടെ വില്ലേജ് കമ്മിറ്റിയാണ് ജനങ്ങളുടെ മുമ്പാകെയും സർക്കാരിൻ്റെ മുമ്പാകെയും ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആദ്യം എത്തുന്നത്. അന്നത്തെ DYFI നേതാക്കന്മാരായിട്ടുള്ള വർഗീസ്, ശ്രീവത്സൻ, ഞാൻ അടക്കമുള്ള പ്രേംരാജ്, ടി സോമൻ അടക്കമുള്ള നിരവധി പ്രവർത്തകർ മാസങ്ങളോളം ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നിരവധി ആളുകൾ പോലീസിൻ്റെ ക്രൂരമായ മർദ്ദനത്തിനിരയായിട്ടുണ്ട്. ഒത്തിരി ആളുകളുടെ ത്യാഗപൂർണമായ ജീവിതത്തിലൂടെ നേടിയെടുത്തതാണ് പെരുമ്പളം പാലം. 40 വർഷം പിന്നിട്ടപ്പോഴാണ് പെരുമ്പളം പാലം യാഥാർത്ഥ്യമാവുന്നത്. ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന കാലത്ത് പെരുമ്പളം പൂത്തോട്ട പാലത്തിന് VS അച്യുതാനന്ദൻ്റെ ഗവൺമെൻറ് അനുമതി നൽകി. തോമസ് ഐസക്ക് പെരുമ്പളം പാലത്തിന് വേണ്ടി ആദ്യമായി ബഡ്ജറ്റിൽ തുക നീക്കി വെച്ചുകൊണ്ട് അങ്ങനെ ബഡ്ജറ്റിൽ ഇടം പിടിച്ചത് VS government കാലത്താണ്. പൂത്തോട്ട പെരുമ്പളം പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തന ഉദ്ഘാടനം വരെ നടന്നതാണ്. ആ സമയത്താണ് ഗവൺമെൻറ് മാറുന്ന ഉമ്മൻചാണ്ടി സർക്കാർ വരുന്നു. അന്ന് K Babu അപ്പുറത്തെ MLA ആണ്. ഈ ഫണ്ട് അനുവദിച്ചതെല്ലാം തൃപ്പൂണിത്തുറ മണ്ഡലത്തിലാണ്. കാരണം അവിടെ നിന്നാണ് പാലം ഇങ്ങോട്ട് പണിത് വരുള്ളൂ. അങ്ങനെ LDF സർക്കാർ മാറി UDF സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി പെരുമ്പളം പാലത്തിന് വേണ്ടി അനുവദിച്ച ഫണ്ട് അവരിവിടെ നിന്ന് വകമാറ്റി കൊണ്ടുപോയി. വീണ്ടും LDF സർക്കാർ പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഒന്നാം ഗവൺമെൻറ് വന്നു. ആ തീരുമാനത്തിൻ്റെ ഫലമായിട്ടാണ് ഇനി മറ്റാരെങ്കിലും കൊണ്ടുപോകാതിരിക്കാൻ ഈ മണ്ഡലത്തിൽ തന്നെ വിടുന്ന പാണാവള്ളിയിലേക്കെന്ന ആശയത്തിൽ ഞങ്ങൾ എത്തിച്ചേരുകയും പെരുമ്പളം പാണാവള്ളി പാലത്തിനുള്ള അനുമതിയാണ് ഒന്നാം പിണറായി സർക്കാർ നൽകിയത്. അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന ജി സുധാകരൻ്റെ പങ്ക് ആർക്കും നിഷേധിക്കാനാവാത്തതാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേണ്ടി ഇത്ര ഒരു കൊച്ചു ദ്വീപിലെ 10,000 ജനങ്ങൾക്ക് വേണ്ടി 100 കോടി രൂപ പിന്നെ തരുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും കാണിക്കാത്ത ധനകാര്യമന്ത്രിയാണ് നമ്മുടെ ഐസക്. കാരണം വേറെ ഒരു ഗവൺമെൻറ്റിൻ്റെ കാലത്തും ഒരു 10,000 ജനങ്ങൾക്ക് മറ്റാർക്കും പ്രയോജനമില്ലാത്ത ഒരു പാലത്തിന് വേണ്ടി 100 കോടി രൂപ മുടക്കാൻ ഒരു ഗവൺമെൻറ്റും തയ്യാറാകില്ല. 10,000 ജനങ്ങളുടെ അവരുടെ ജീവിതം അവരെന്നും നരകിച്ച് കഴിയാനുള്ളവരല്ല, അവരും പൊതുസമൂഹത്തിനൊപ്പം വരണമെന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് പെരുമ്പളം ദ്വീപിലെ ജനങ്ങൾക്ക് ഇത്രയും വലിയൊരു തുക അനുവദിച്ചുകൊണ്ട് പാലം യാഥാർത്ഥ്യമാകുകയാണ്. നേരത്തെ ഞങ്ങളുടെ നാട്ടിൽ ഒരു സെൻറ്റ് സ്ഥലത്തിന് പരമാവധി കിട്ടുന്ന വില 50,000 രൂപയായിരുന്നു. പാലം നിർമ്മാണം ആരംഭിച്ചതോടുകൂടി ഉൾപ്രദേശങ്ങളിൽ പോലും ഇന്ന് 2 ലക്ഷം രൂപ കൊടുക്കണം. ഞങ്ങളുടെ വസ്തുക്കൾക്കെല്ലാം വില കിട്ടി. നിരവധി ആളുകൾ പെരുമ്പളത്തേക്ക് വരികയും പെരുമ്പളത്ത് സ്ഥലം വാങ്ങിക്കുകയും ഇവിടെ താമസിക്കാനുള്ള സംവിധാനം ഒരുക്കുകയും ചെയ്യുകയാണ്. ആരിഫ് MLA കുറിച്ച് ഈ സമയത്തിൽ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം MLA ആയിരിക്കുമ്പോഴാണ് ഇത് രണ്ടാം ഘട്ടത്തിൽ ഇതിൻ്റെ ഫണ്ട് അനുവദിക്കുന്നത്. ഇതിൻ്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും സ്ഥലമേറ്റെടുക്കുന്ന കാര്യത്തിൽ നിരവധി തടസ്സങ്ങളുണ്ടായി. അതെല്ലാം പരിഹരിച്ചുകൊണ്ട് ഈ പെരുമ്പളം പാലം യാഥാർത്ഥ്യമാക്കുന്നതിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ MLA-യും മുൻ MP-യുമായിരുന്ന AM ആരിഫിൻ്റെ പങ്ക് ആർക്കും നിഷേധിക്കാനാവാത്തതാണ്. അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടാണ് ഇത്രയും വേഗം ഈ പ്രവർത്തനങ്ങൾ നടന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ ദ്വീപിലെ ജനങ്ങളുടെ ഹൃദയത്തിലേക്കുള്ള നടപ്പാലമാണ് കേരളത്തിലെ LDF government തന്നിരിക്കുന്നത്.
അങ്ങനെ പെരുമ്പളം നിവാസികളുടെ നൂറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. ഈ പാലം യാഥാർത്ഥ്യമാവുന്നതോടുകൂടി കേരളത്തിന്റെ ടൂറിസം ഡെസ്റ്റിനേഷനുകളുടെ പട്ടികയിലേക്ക് പെരുമ്പളം ഗ്രാമം കൂടെ കൂട്ടിച്ചേർക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിലൊന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ Sabeer Ibrahim, Maharajas.